ആയിരിക്കും.
സപ്പോർട്ട് ചെയ്യടാ എന്നെ.
എടാ വടക്കൻ വീട്ടിൽ മാപ്പിള ഞാൻ മ്യൂട്ട് അടിച്ചിട്ട് തൽക്കാലം തലവേദന എടുക്കുന്നു.
എടാ മുന്നൂറ് മേലെ അവനേക്കാളും മേലെ കാക്കടാ.
ഒന്നാം കുന്നിയിൽ ഓടിയെത്തി നിക്കർ ഊരി ഇട്ടു, രണ്ടാം കുന്നിയിൽ ഓടി കയറി തീ കഴുകി. Thank you so much അറിയിക്കുന്നു മോളെ. Punishment is the first number one of the most important punishment is very critical punishment is one. ഒന്ന് ഉം, ആ ഡാൻസ് ഒന്ന് അഞ്ചു പറഞ്ഞ ഡാൻസ് കളിക്കാൻ.
ഞാൻ ഡാൻസ് കളിക്കാറില്ലല്ലോ, ഡാൻസ് എടുക്കാറില്ലല്ലോ.
പിന്നെന്താ നീ എടുക്കുക?
പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിൽ നീ അത് പറഞ്ഞത്?
ഒന്ന് ഇത് ഇങ്ങനെ നിൽക്കുക രണ്ട് മിനിറ്റ് നോക്കി, ഇതേപോലെ ഞാൻ പറഞ്ഞ കാണിച്ചു തരാം. നോക്കി ഇങ്ങനെ ഡാൻസ് ഇങ്ങനെ നിൽക്കൂല, ഇങ്ങനെ. ഇതെന്താ ഇങ്ങനെ നിക്കടാ അവിടെ, ഇതൊക്കെ ഇങ്ങനെ അയ്യോ ഡിസ്കോ ഡാൻസ് ഇങ്ങനെ നിൽക്കൂലേ?
പറ്റില്ല പറ്റില്ല,
ഏ ഒ- ഒന്നത് ഓക്കെ, ഓപ്ഷൻ ഒന്ന് ഓപ്ഷൻ ആണ് ഒന്നിത് ഇങ്ങനെ നിൽക്കുക. രണ്ട് അതിന്റെ ബി കെ പറഞ്ഞിട്ട് അങ്ങനെ തന്നെ. രണ്ട് ഉം, ഊഞ്ഞാലാടുക, സാങ്കൽ സാങ്കല്പിക ഊഞ്ഞാല്.
നടക്കില്ല. അങ്ങനത്തെ പണിഷ്മെന്റ് ഒന്നും എടുക്കാറില്ല. നിങ്ങളുടെ ആക്ര ഉക്ര പണിഷ്മെന്റ് ഒന്നും എടുക്കാറില്ല. മര്യാദ
പിന്നെ നീ എന്താ എടുക്കാത്ത? എന്താ എടുക്കുക?
നീ നീ എന്നിട്ട് കുറെ കാലമായില്ലേ ഗെയിം കളിക്കാൻ തുടങ്ങിയിട്ട്?
അല്ല നീ എന്തൊക്കെ എടുക്കുക? എടി എടുക്കടി മാറി എന്നും ഒരു സിറ്റപ്പും ബ്ലാക്ക് ബാൻ എന്തൊക്കെ കുറച്ച് മാറി പണിഷ്മെന്റ് എടുക്കുക. ഇപ്പൊ എന്തോ ഒരു വെറൈറ്റി പണിഷ്മെന്റ് ഇറങ്ങി.
പിന്നെ നിങ്ങൾ ഇറക്കണമൊക്കെ എടുക്കലല്ല എന്റെ പണി. അടുത്ത പറയും.
അരമണ്ഡലത്തിലിരിക്കുക, ഒരു തലയിൽ ഒരു ഗ്ലാസ് വെള്ളം വെച്ചിട്ട് രണ്ട് മിനിറ്റ്.
പറ്റില്ല പറ്റില്ല പറ്റില്ല.
ഏ ഓക്കെ.
ബാക്ക് പെയിനോ?
ആ ചേറി ഇരുന്നിട്ട് ഇരുപത്തഞ്ച് വട്ടം കറങ്ങുക.
തല കറങ്ങും.
വേറെ തല കറ- കൈ കഴിഞ്ഞ് തല. Hi bro, how you? Ibu ആ, ഇബു അടിപൊളിയാ ഇബു, it's okay.
പറയടോ പണിഷ്മെന്റ് മര്യാദക്ക്.
ഞാൻ ആ, എത്ര മനുഷ്യന്റെ പറഞ്ഞു ഞാൻ ഇവിടെ.
ലാസ്റ്റ് പണിഷ്മെന്റ്
ഓക്കെ, ബസന്തി ബസന്തി ആവാം, ബസന്തി ആയാ മതി. ബസന്തി പല്ലും ചുണ്ടും കറുപ്പിക്കുക, പല്ലും ചുണ്ടും കറുപ്പിക്കുക, ബസന്തി ഇങ്ങനെ ഇരിക്കുക.
കോപ്രായങ്ങളൊന്നും നിൽക്കാറില്ല.
തവളച്ചാട്ടം എടുക്കുമോ?
പറയണ്ട മര്യാദക്ക്.
ഓക്കെ, അടുത്ത ഉണ്ട്. ഇങ്ങനെ ഓടി വരിക, വെറൈറ്റി സാധനം നോക്ക്. ഇങ്ങനെ ഓടി ഇങ്ങനെ മിനുക്കി മിനുക്കി അപ്പപ്പൻ മിനുക്കി എന്ന് എന്ന് പറഞ്ഞു. രണ്ടാമത് ഓടി ബാക്കിലുണ്ട് മിനുക്കി മിനുക്കി അമ്മമ്മ മിനുക്കി, അതിലെ വീണ്ടും ഓടി. അത് നല്ല പണിഷ്മെന്റാ. ഓക്കെ, അതൊരു മുപ്പത് തൊട്ടാ അങ്ങോട്ടും ഇങ്ങോട്ടും. Punishment is finish. Take your punishment.
കറക്റ്റ് പറയണ്ട. മിനുക്കി മിനുക്കി. അയ്യോ, ഇതൊന്നും കണ്ടുവിടാ മോളെ, ഇതൊന്നും കാണുന്നില്ല. ഗെയിം ഇട്ടിട്ടോ? ആ ഓക്കെ, ഇപ്പൊ കാണാം. എക്സ്പ്രഷൻ കൊണ്ട് എക്സ്പ്രഷൻ. സത്യം പറഞ്ഞ ഒന്നും അടുക്കൂല, എടുക്കൂല. അതേ ഇബുക്ക ഒന്നും എടുക്കുന്നില്ല. സിഗോ ഒന്നും എടുക്കൂല. സാമേട്ട, ഓ സാമേട്ട വന്ന് മോളെ ഇനി അവിടെ അടിയോടടിയായിരിക്കും, നിക്കർ ഊരിട്ടായിരിക്കും അങ്ങനെ. എടാ ഈ അറുപത്തിനാല് എന്ത് കിഴങ്ങാണ് അവിടെ നിൽക്കുക? ഒന്ന് ടാപ് ടാപ്പ് അടിച്ചൂടെ? റോക്കി കെ എസ് ടി പറ, കെ എസ് ടി ഒന്ന് ടാപ് ടാപ്പ് അടിച്ചൂടെ നിങ്ങൾക്കൊക്കെ?
എടാ നാണുണ്ട് അമ്പത്തഞ്ച് പേരിരുന്നിട്ട് ഡബിൾ ടാപ്പ് പോലും ചെയ്യാതെ ഇറങ്ങിപ്പോയിക്കൂടെ?
വെറുതെ നിൽക്കുവല്ലേ? ആ അറുപത്തൊൻപത് പേര് എന്നെ വ്യൂ ചെയ്യുവാ, ഇങ്ങോട്ട് അടിക്കുന്നില്ല ആരും. അടിക്കുക, അങ്ങനെ അടിക്കുക, അടി കൂടട്ടെ. മണിയടി കേൾപ്പിക്കൂ, നിങ്ങളുടെ മണിയടി കേൾപ്പിക്കേ.
അച്ചോ, എന്നെ രക്ഷപ്പെടുത്തടാ.
യോ നാല്പത്തിരണ്ട് രൂപയുള്ള ഏട്ട ഇത് ചെയ്ത Muhammad official, how you man? ആ മുഹമ്മദ് ഒഫീഷ്യൽ എല്ലാരും വിളി, അവനെ വിളിച്ച് വശീകരിച്ചു എടുത്ത്.
ഏതാളാണോ അടിച്ചത്? അയ്യോ, ഞാൻ കട്ട് ചെയ്യാൻ പോവാ.
Sameer, thank you so much Sameer.
മാന്യമായിട്ടുള്ള പണിഷ്മെന്റ് നടക്കും, അല്ലെങ്കിൽ എടുക്കൂല, ഞാൻ കട്ട് ചെയ്ത് പോകും.
എനിക്ക് ഇത് ആരെന്നറിയില്ല, ആള് പോയപ്പോ ഞാൻ ഇങ്ങനെ ജസ്റ്റ് വിളിച്ചതാണ്, ആളിവിടെ കൂടി പോയപ്പോ.
എന്തൊക്കെ ആയാലും മാന്യമായിട്ടുള്ള പണിഷ്മെന്റ് നടക്കും, അല്ലെങ്കിൽ ഞാൻ പോകും.
Thank you bro, thank you so much, lot of love.
കണ്ടോ കണ്ടോ, ഉം, അയാള് ഭയങ്കര അടിയടാ അവിടെ.
മറഞ്ഞു നിന്നെന്തിനൻ മനസ്സിലെ കുങ്കുമം. All. Please tap on the screen. Tap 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 tap.
ഏയ്, Mute ചെയ്യട്ടോ സാധനത്തിന്. എന്ത് കണ്ടിട്ട് ഞാൻ മ്യൂട്ട് ചെയ്തു സാധനത്തിന്. എനിക്കറിയില്ല ഫൈസൽ, ഞാൻ അവിടെ അടിക്കുന്ന ആൾക്കാരെ നോക്കാറില്ല.
ഏട്ട ഏട്ട ഹലോ, ചിരിയും കളി നിർത്തു. അടുത്ത നമ്മുടെ ഓപ്ഷൻ പണിഷ്മെന്റ്. നോ ഫസ്റ്റ് അത് മൂവായിരത്തിന്റെ ആണോ? എനിക്ക് അറിയില്ല അത്. മനുവേട്ടൻ, എന്റെ മനുവേട്ടൻ, നിങ്ങൾ എവിടെ എന്റെ മനുവേട്ടാ?
ഹലോ, പറയൂ.
ഒന്നാമത്തെ മനുഷ്യന്റെ എണീറ്റ് നിന്ന് ബിഗ് സല്യൂട്ട് ചെയ്തിട്ട് രാവും പിള്ളേര് പൊളിയെന്ന് മുപ്പത് വട്ടം പറയുക. ഓക്കെ, എണീറ്റ് ബിഗ് സല്യൂട്ട്. രണ്ടാമത് വെടിയൊക്കെ അറിയോ? ഹലോ, ആർമിക്കാരെ വെടിയപ്പോ ഞാൻ ഉദ്ദേശിച്ചത്. ഓക്കെ, ഓക്കെ, ആർമിക്കാരെ വെടിവെപ്പ്. ഓക്കെ,
അറിയില്ല, വെടി വെക്കാറില്ല.
ഞാൻ പറയാം. അയ്യോ വെടിയൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം, ഞാൻ പറഞ്ഞു തരൂലേ മോളെ? ഓക്കെ, ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഇങ്ങനെ അറിയാം.
അതെ, നീ പണയണ്ട, നീ രണ്ടാമത്തെ പറയും മര്യാദക്ക്.
ഓക്കെ, ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വെടിയിക്കുക. ഓക്കെ, ഒരു മുപ്പത് വട്ടം. അയാൾ മൂന്നാമത്തെ മനുഷ്യന്റെ, രണ്ടാമത്തെ പറഞ്ഞല്ലേ, മൂന്നാമത്തെ മനുഷ്യന്റെ, ഓ ഇങ്ങനെ നേരത്തെ മനുഷ്യന്റെ സ്ക്രീനിലേക്ക് ഓടി വരിക.
നടക്കൂല കേട്ടോ, നടക്കില്ല.
മിനുക്കി. അല്ല, മൂന്ന് ഓപ്ഷൻ, മൂന്ന് ഓപ്ഷൻ ഉണ്ട്. നീ കുറെ എടുക്കത്തില്ല മോളെ, മൂന്ന് കുറെ എടുക്ക. ഞങ്ങളൊക്കെ എടുക്കുന്ന മനുഷ്യന്റെ ഇത് നോർമൽ മനുഷ്യൻ, എല്ലാവരും എടുക്കുന്ന നോർമൽ മനുഷ്യന്റെ ആണ്.
എടുക്കത്തില്ല, എടുക്കത്തില്ല,
ഓക്കെ, ഓടി വന്നിട്ട് മിനുക്കി മിനുക്കി അപ്പ മിനുക്കി, എന്റെ ബാക്കിലോട്ട് ഓടിയിട്ട് മിനുക്കി മിനുക്കി അമ്മ അമ്മ മിനുക്കി, വീണ്ടും ഓടി വരിക.
എടുക്കത്തില്ല. അത് നീ ഹലോ, ഈ വക ഉടായ്പ പണിഷ്മെന്റുകൾ ഞാൻ എടുക്കാറില്ല.
മീ ആ ഗിഫ്റ്റാണ് അവൾ. അയാ ആണോ? എനിക്കറിയില്ലടാ, ആളെ ഞാൻ ആദ്യമായിട്ട് കാണുക. എന്താ നല്ല ആളാണ് ഏട്ടാ. മൂന്ന് മനുഷ്യന്റെ അതിൽ മൂന്നാമത്തെ ആകെ കുറഞ്ഞെടുക്കാം.
അല്ലല്ല, മൂന്നാമത്തെ മാറ്റണം.
മൂന്നാമത്തെ അയ്യോ, അത് നല്ല ഈസി പണിഷ്മെന്റ് ആണ്. ഓക്കെ, എന്തിനു മാറ്റം?
മാറ്റണം,
എന്തിനാ അതിന്റെ ആവശ്യം പറ. അക്കു വേണ്ട, അക്കു അടുത്ത് മതി.
ഞാൻ എടുക്കൂല, മാറ്റണം. ഇല്ലേ നമ്മള് രണ്ടാൾ ചേർന്നിരുന്ന് കറങ്ങും.
എടാ, ഒരു നാല്പത്തിരണ്ട് രൂപയിലുള്ള കിക്ക് ഒന്നല്ല, അതേത് കിക്ക് ഏട്ടനാ?
മറ്റേ പണിഷ്മെന്റ് തന്നോ?
ഏത്
എഴുന്നേറ്റിട്ടിരിക്കാൻ തന്നോ?
എന്താ?
എഴുന്നേറ്റിട്ടിരിക്കാൻ പറഞ്ഞില്ലേ നേരത്തെ? ഇന്നല്ലെങ്കിൽ നമ്മൾ കറങ്ങും, ഉറപ്പായിട്ടും കറങ്ങും.
രാവും പിള്ളേര് പൊളിയെന്ന് പറഞ്ഞോ മുപ്പത് തൊട്ട്
എഴുന്നേറ്റ് വന്ന് സല്യൂട്ട് ചെയ്യാൻ വയ്യ, ബാക്ക് പെയിനാ, നടക്കാൻ വയ്യ.
എണീറ്റ് നിന്ന്, അല്ല എണീറ്റ് എണീറ്റ് വരണ്ട, എണീറ്റ് നിന്നടിച്ചാ മതി. രാവും പിള്ളേരും പൊളിയാണ്, ബിഗ് സല്യൂട്ട്.
നീ മൂന്നാമത്തെ മാറ്റടാ, മൂന്നാമത്തെ ഞാൻ എടുക്കൂല, മാറ്റി തരണം.
രാവും പിള്ളേരും പൊളിയാണ്, ബിഗ്. അയ്യാ നല്ലല്ലേ ഇങ്ങനെ ഇതൊക്കെ ഇങ്ങനെ തട്ടി മിനുക്കി മിനുക്കി അപ്പാപ്പൻ മിനുക്കി, എന്റെ ബാക്കിലോട്ട് ഓടിയിട്ട് മിനുക്കി മിനുക്കി. മനുവേട്ടൻ മൂന്നാമത്തെ മനുഷ്യന്റെ ആ എണീറ്റ് ചേരുമ്പോ എണീറ്റിരിക്കുക അമ്പത് വട്ടം.
മനസ്സിലായില്ല,
എനിക്ക് ഇങ്ങനെ കഴിക്കുക, എണീക്കുക ഇരിക്കുക, എണീക്കുക ഇരിക്കുക, എണീ അമ്പത് വട്ടം.
അതിനെന്തിനാ ഇങ്ങനൊക്കെ പിടിക്കണേ?
എങ്ങനെ പിടിക്കണം? കൈ ഓട്ടോ തൊടാൻ പാടില്ല. Don't touch your hand any side one.
അമ്പത് കുറച്ചേരണം.
ഇബോ ഏ
ഹലോ, അമ്പത് കുറച്ചേരണം.
നാപ്പത്.
നാപ്പത് കുറക്കണം, വയ്യാത്ത കുട്ടിയാ പറയും.
Hello, score is twelve thousand. Okay, you see. Okay, you go, you do punishment. Okay,
നാപ്പത് കുറ,
നീ നിന്റെ ആൾക്കാരുടെ അവിടെ പന്ത്രണ്ടായിരം അടിക്കാൻ പറയും, എന്നോട് പണിഷ്മെന്റ് പറഞ്ഞാൽ എടുക്കാം.
അത് പറ്റില്ല, കുറക്കടാ. സുഖു
അയ്യോ കുറയ്ക്കല്ലേ, നാൽപ്പത്, ആ മുപ്പത്തി ഒമ്പത്, തേർട്ടി നയൻ.
അല്ല, അതിന് എനിക്കിഷ്ടല്ല.
നയൻ എനിക്ക് ഇഷ്ടമാണ്, എന്റെ നമ്പറാണ്, എടുക്ക്. തേർട്ടി നയൻ എടുക്ക്.
ചേട്ടി
Hello, Habibi, YouTube punishment. What is this? Game finish now ten minutes പോ.
എന്റെ മോമ പോയ അവിടുന്ന്.
ഏ മുഹമ്മദൊക്കെ പോയി. അയാൾ ആ ഒരു ഗിഫ്റ്റ് അടിച്ചിട്ട് ഓട്ടോ ഓടി.
അയ്യോ, കൊറയട്ടടാ സുഖു, കൊറക്കടാ,
എടി അങ്ങേരില്ല, അങ്ങനെ ആ ഒരു ഗിഫ്റ്റ് അടിച്ച് അപ്പൊ തന്നെ പോയിടുന്നു.
കൊറക്ക്, എണ്ണം കൊറക്ക്.
Thirty thirty five.
ഞാൻ നിന്നോട് പറയുന്നുണ്ട്, അതിനെന്തെങ്കിലും കാരണം ഉണ്ടാവും. മര്യാദക്ക് നീ കുറച്ചോ.
ആ okay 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 okay. എനിക്ക് ഒരു ഇരുപത് തൊട്ട് അടുത്തത്.
ഇങ്ങനെ വായിക്കും.
നമ്മൾ പെൺകുട്ടികളെ റെസ്പെക്ട് ചെയ്യുന്നതാണ് എപ്പോഴും, any time. Okay, respect all women. ഞാനും എൻ്റെ പിള്ളേരും
നീ അങ്ങോട്ട് കളി ഇടണേ.
കളിക്കുന്നില്ല. ഗെയിം തീരുന്ന എടുക്ക്. ഇനി ഇവിടെ ആരുമില്ല, അടിക്കാരുമില്ല, എല്ലാരും പോയി. നിനക്ക് ജയിക്കാൻ ഒരു അവസരം. മൂന്നാമത്തെ game. Please tap on the screen all. എല്ലാവരും ടാപ്പ് ടാപ്പ് ചെയ്യൂ. നമുക്ക് ഗിഫ്റ്റേഴ്സ് ഒന്നുമില്ല ഇനി. എല്ലാവരും പോയി, എല്ലാവരും നിൽക്കുന്ന എല്ലാവരും ടാപ്പ് ടാപ്പ് അടിക്കൂ. കിക്കേട്ട, എന്റെ കിക്കേട്ട ഉണ്ട്, കിക്കേട്ടിന് പക്ഷെ പൊങ്ങുന്നില്ല അടിക്കുക, അതുകൊണ്ട് കിക്കേട്ട അടിക്കില്ല. എല്ലാവരും ടാപ്പ് ടാപ്പ് അടിക്കുക. വി കെ എല്ലാവരും കൈ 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 ഇങ്ങനെ നോക്കൂ.
ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
ആ കുറച്ച് ബാക്കിലോട്ട് ഇരിക്കും, ഒന്നും കാണുന്നില്ല.
എന്ത് കാണാനാ നിനക്ക്? ഇരിക്കണ കണ്ടാ പോരെ.
ആ ഇരിക്കുന്ന കാണട്ടെ. ആ ഓക്കെ, ഇപ്പൊ ഓക്കെ, now okay, good.
പത്തെണ്ണായിട്ടാ.
ആ പത്ത്, കൈ പൊക്കി കൈ പൊക്കി. പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്. ഓ കിക്കറ്റിന് പൊങ്ങുന്നുണ്ട്, സങ്കടപ്പെടണ്ട. പതിനാല്, എടുക്ക എടുക്ക, ആറെണ്ണം കൂടി. പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്.
കേട്ടാ.
Bus bus bus. Thank you so much all. എല്ലാവർക്കും മതി മതി മതി. ആ ആ ആ. എല്ലാവരും ടാപ്പ് ടാപ്പ് ചെയ്യണേ. എടാ അമ്പത്തൊന്ന് വരും, നിക്കാതെ അടിക്കൂ, നിക്കാതെ കയ്യിലുള്ള സാധനം വെച്ച് അടിക്കൂ. ഞാനിന്ന് ഇത്രയും ഗെയിം കളിച്ചിട്ട് ഒരു പണിഷ്മെന്റ് എടുത്തുള്ളൂ എന്റെ പിള്ളേര്. മെസറപ്പാ നാശം പിടിച്ചോനെ.
ഹലോ, ഇവിടെ വന്നിട്ട് ആരും സപ്പോർട്ട് ചെയ്യുമ്പോ അവരെന്തിനാ നാശം പിടിച്ചോനെന്നൊക്കെ വിളിക്കുന്നേ?
അയ്യോ സോറി മോളെ. ആ അവിടെ എല്ലാവരും സപ്പോർട്ട് ചെയ്തോളൂ.
ഫസ്റ്റ് ആളെ വിളിക്കട്ടെ, അവിടെ സപ്പോർട്ട് ചെയ്യുന്ന ആളെ വിളിക്കട്ടെ.
ഏ
നാശം പിടിച്ചോ.
അയ്യോ എന്റെ മനുവേട്ടനാണത്.
ആ പിന്നെ മിണ്ടരുത്.
വീട്ടിലെ കുറച്ചു നേരം. അയ്യോ മെസ്രപ്പേ, ഞാൻ ഭയങ്കര റിലേഷനിലുള്ളവരാ, അതുകൊണ്ടാണ് പറഞ്ഞത്.
എന്ത് വേണം
ആ എട്ട് പത്ത്. ഷിനു എന്താണ് ഉദ്ദേശിച്ചത്? ഷിനു എട്ട് പത്ത് എന്ന്. ഇത് എന്ത് മോന്തയാടോ ഈ പ്രൊഫൈൽ പിക്ക് കാണുന്നത്? ഊ ഛർദിക്കാൻ തോന്നുന്നു സത്യം. ഇതാ ഇവിടെ നിന്ന് ഇത്രയും മാത്രം ഇങ്ങനെ എന്തോ പോലെ വെച്ചിരിക്കുന്നു. മാറ്റത് കൂടെ കൊണ്ടിരുന്നു ആ പ്രൊഫൈൽ.
ഇവിടെ സപ്പോർട്ട് ചെയ്യാൻ ആളില്ലടാ. ഞാനേ മൂന്ന് പണിഷ്മെന്റ് ആയി ഞാൻ ഇരുന്ന് ഇരിക്കണ് എടുക്കുന്നു ഇപ്പൊ ഇരുന്നിട്ട്.
വഴി കൂടെ പോകുന്നവരൊക്കെ പിടിച്ച് വലിച്ചിട്ട് സപ്പോർട്ട് ചെയ്യാൻ പറയാ.
ഏട്ടാ വേണ്ട, ഒരു തൗസൻഡ് അടിച്ച് ഈ ഗെയിം രണ്ടായിരം ആക്ക്.
ആരടാ?
അതെന്തോ എന്ത് വൃത്തിയായിട്ട കോലല്ലേ ഇത്. മനുഷ്യരെല്ലാരും ഭംഗിയുള്ളവരാണ്, ബട്ട് ഇത് എന്തോ പോലെയാ പ്രൊഫൈൽ പിക്ക് വെച്ചിരിക്കുന്നത്.
ആരാടാ?
വരുത്താൻ നമ്മൾ ഇത്രയും മാത്രം ഒരു ബുൾഗാൻ ഇങ്ങനെ വെച്ചിട്ട് ഇത്രയും മാത്രം ഇങ്ങനെ വെച്ച് ഒരു ഗ്ലാസ് വെച്ചിട്ട് എടാ മസറപ്പ വേറെ മഞ്ഞ എന്റെ അറിയാം അവിടെ വരും സാമയിട്ട് അടിക്കുന്ന എന്റെ അറിയാം.
Phoenix, thank you so much. ശ്യാമേട്ടനാ? ഏത് ശ്യാമേട്ടൻ?
ഫിനിക്സ് അല്ലേ അടിച്ചത്? അങ്ങനെ എന്റെ ടിക്ടോക്ക് തുടങ്ങിയ കാലം തൊട്ടുള്ള ശത്രുവാണ്. ഏട്ടാ ആ പറ മനുഷ്യൻ.
അതിന് ശത്രുത ഉണ്ടായിട്ടായിരിക്കില്ലല്ലോ ചിലപ്പോ അങ്ങനെ ചെയ്യുന്നത്. ഏത് പാട്ട് പാടാൻ പറഞ്ഞ് പുറകെ പോയി തിരിച്ചു വന്നിട്ട്
ഹലോ ഹലോ നോ, നീ എടുക്കാത്ത ഞാൻ എടുക്കില്ല. പുറകിൽ വന്നിട്ട് പുറകിൽ അത് വേറെ പുറകിൽ വന്നിട്ട് ചെയ്യുന്നു.
പണിഷ്മെന്റ് എന്താന്ന് എനിക്ക് കാണാൻ വേണ്ടിട്ട് പഠിക്കാനാ.
അന്നെ നീ ആ പഠിക്കണ്ട അങ്ങനെ ഇപ്പൊ വേറെ പറ.
ഞാൻ എടുക്കുന്ന പണിഷ്മെന്റ് തരാം. ഒന്ന്, തറയിൽ കിടക്കുക, ഉരുള, അങ്ങോട്ട് ഉരുള, മുപ്പത്.
ആ നീ എടുക്കും. ആ
ഓക്കെ, ആ ഞാൻ എടുക്കുന്നതാ.
നീ നീ എടുക്കും ശരിക്കും ശരിക്കും നീ എടുക്കും.
ഓക്കെ, ആ എടുക്കുന്നത് ഞാൻ എടുക്കുന്നതാ.
അടുത്ത് ഞാനൊരു ഗെയിം ജയിച്ചാ നീ എടുക്കോ?
ഹലോ, ലാസ്റ്റ് ഗെയിം ഓൾറെഡി നീ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ഓക്കെ, ഇനി ഗെയിമില്ല. ഓക്കെ ഓക്കെ, ഇത് ഈ വാക്ക് എപ്പോഴും ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഈ വാക്ക് തറയിൽ കിടന്നുരുളുന്നത്.
ഞാൻ എടുക്കുന്ന സാധനങ്ങളെ തരാൻ പോണേ. ഓക്കെ, രണ്ടാമത്തെ പണിഷ്മെന്റ്, രണ്ട് കാലും നീട്ടി വെച്ചിട്ട് തറയിലിരിക്കുക, കാലിന്റെ തള്ള വിരലുകൊണ്ട് മൂക്കിൽ തൊടുക മുപ്പത് തവണ.
ആ ഓക്കെ, എല്ലാം കിടന്നുകൊണ്ടുള്ളതേ ഉള്ളൂ,
ഒന്ന് ഇരുന്നിട്ട് ഒന്ന് കിടന്നിട്ട്.
ഇനി നിന്നിട്ടുള്ളത് പറ.
അടുത്ത് പറയട്ടാ, വെയിറ്റ്. ഞാൻ ഒമ്പത് എന്ന് പറഞ്ഞു.
ആ.
ഒരാളുകൂടെ ഒരു പണിഷ്മെന്റ് പറഞ്ഞിരിക്കുക, ഞാൻ ഒമ്പത് എന്ന് തൊണ്ണൂറ്റൊമ്പത് വട്ടം പറയും.
അതേ അതിന്റെ മോനെ പറഞ്ഞേ, ആർക്കാ അത്രയ്ക്ക് കഴപ്പം അവിടെ?
നീ എന്തിനാ നേരത്തെ ഒൻപത് നിനക്ക് ഇഷ്ടാന്ന് പറഞ്ഞത്?
ആ എനിക്ക് ഒമ്പത് വർഷം ഞാൻ പറയും എന്ന് പറഞ്ഞ് മറ്റുള്ളവർക്കെല്ലാം പറയാൻ പറ്റുമോ?
രണ്ടാമത്തെ സല്യൂട്ട്, അതായത് നേരത്തെ പറഞ്ഞില്ലേ എന്നോട് ജാസു ജാസുവിന്റെ പിള്ളേര് പൊളിയാന്ന് പറഞ്ഞിട്ട് സല്യൂട്ട് ചെയ്യാം ഇരുപത്.
ഈ തറയിലിരുന്നിട്ട് എങ്ങനെ തറയിലിരുന്നിട്ട് എന്താക്കാന്?
ഇങ്ങനെ ഇങ്ങനെ ചൊല്ലി അങ്ങോട്ട് കാല് വെച്ചിരിക്കും, കാലിങ്ങോട്ട് വെച്ച്
അല്ല അല്ല, ഇങ്ങനെ ഇരിക്കാൻ പറ്റുള്ളൂ. എത്ര ഉണ്ടാ പറ,
തള്ള വിരലുകൊണ്ട് മൂക്കിൽ തൊടുക മുപ്പത്. വേണ്ട, ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച്.
എത്ര ഉണ്ടാ? മുപ്പതാ ഇരുപത്തഞ്ചോ?
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്.
നമുക്ക് കൊടുക്കണം.
കടക്കടി പുറത്ത് നാശം പിടിച്ചോ. പോട്ടെ എന്നാലേ, ബൈ.
ഞാൻ നിനക്കത് തരാൻ പാടില്ലായിരുന്നു.